Welcome back. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു പോർക്ക് കറി വെക്കാനുള്ള പ്ലാനാണ്, കൂർക്ക ഇട്ട്. അപ്പോൾ പെട്ടെന്ന് ബാച്ചിലേഴ്സിനെല്ലാം പെട്ടെന്ന് വെക്കാൻ നോക്കുന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ചെയ്തേക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിന് വേണ്ട കാര്യങ്ങൾ, നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ഷേപ്പിൽ മീഡിയം പരുവത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുകൂടാതെ ഒരു എരിയുള്ള നാല് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്, സവാള അല്ല, അതാണ് ടേസ്റ്റ്, അതുകൊണ്ട് കൊച്ചുള്ളി എടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചതച്ച് വെച്ചേക്കുവാണ്. അതുകൂടാതെ ഒരു ശകലം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചേക്കും. പിന്നെ അതുകൂടാതെ നമ്മുടെ പോർക്കിന് ഉപയോഗിക്കാൻ വേണ്ടി കൂർക്ക ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാമുണ്ട് കൂർക്ക. നമ്മൾ പാൻ വെച്ചു. പിന്നെ അതിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ സാധാരണ എല്ലാവരും കൂടെ എല്ലാം സെപ്പറേറ്റ് വഴട്ടുവാണ്. നമ്മളതൊന്നും വേണ്ട, എല്ലാം കൂടാണ് നമ്മൾ തേങ്ങക്കൊത്ത്, അതുകൂടാതെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിട്ട് വഴട്ടുവാണ്. നമ്മളെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇടുന്നത്. പെട്ടെന്ന് ബാച്ചിലേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം. അതിനുവേണ്ടി നമ്മൾ പെട്ടെന്ന് ഫ്ലെയിം വെച്ച് കൂട്ടി വെക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഒരു തക്കാളിയല്ല, ഒറ്റ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ പോർക്കാണ്, അപ്പോൾ ഒരു തക്കാളി മതിയാവും. നമ്മൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ചെറിയ സ്പൂണാണ്, പോർക്കായതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഏറെ ചേർക്കുന്നത്. അതുകൂടാതെ കടുക് നമ്മൾ പൊട്ടിക്കുന്നില്ല, ഒരു സ്വല്പം കടുക് അതുകൊണ്ട് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരു പിടി കരിവേപ്പില അങ്ങനെ ചേർത്തേക്കുവാണ്, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. കുക്കറി നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് നമ്മൾ മേക്ക് ചെയ്തതെന്ന്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂണ് എരിയുള്ള മുളകാണ്, മുളക് പൊടിയാണ്, അതുകൂടെ ചേർക്കുന്നു. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇത് വേണം നിങ്ങൾക്ക് ചേർക്കാൻ. പെരിഞ്ചീരകം ഒരു ശകലമുണ്ട്, അതുകൂടെ നമ്മൾ ചേർക്കുന്നു. സ്വല്പം കായം കൂടെ, സ്വല്പം മതി, ഇത്രയും കായം മതിയാവും, അതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അതും അതുകൂടാതെ ഒരു നുള്ള് ഉലുവ, ഇത്രയേ ഉള്ളൂ ശകലം, അവിടെ ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് നമ്മളൊരു സ്വല്പം ഗരം മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും നമ്മൾ ചതച്ച് വെച്ചിരുന്ന കുരുമുളകാണ്, ഇത്രയേ ഉള്ളൂ. എരി ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് വേണം ഇടാൻ. ഞാൻ ഇച്ചിരി കുരുമുളക് ഏറെ ഇടുന്നുണ്ട്. പൊടിയാണെങ്കിൽ കൊള്ളത്തില്ല, നമ്മളതുകൊണ്ടാണ് ഒറിജിനൽ കുരുമുളക് ചതച്ചത് ഇടുന്നത്. നമ്മളതുകൂടി ഇട്ട് ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചേക്കുവാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പോർക്കാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മസാല കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മസാല കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമ്മളിതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി പോർക്കിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മളിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. സ്വല്പം ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, സ്വല്പം മാത്രമേ ഉള്ളേ. കുക്കർ അടച്ച് വെച്ചൊരു ഏഴ് വിസിൽ വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. ഇന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. നമ്മുടെ ഒരു ഏഴ് വിസിലടിച്ചിട്ടുണ്ട്. നമ്മുടെ വിസിൽ ഉണ്ട്. അപ്പോൾ ഇതിന് തുറന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന പോർക്കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഏഴ് വിസിൽ അടിച്ചേക്കാണ്. ഇനി തുറന്നിട്ട് നമ്മുടെ പോർക്ക് ഒരുമാതിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കൂർക്ക നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൂർക്കയും അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അവിടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലും കൂടെ നമ്മൾ അടുപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലും കൂടെ ഒന്നുകൂടെ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരെ നമുക്കൊന്നുകൂടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ കൂർക്കയും രണ്ട് വിസിൽ അടുപ്പിച്ചതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. ഒന്ന് വെന്തോന്ന് നോക്കാം. കൂർക്ക പെട്ടെന്ന് വേവും, എന്നാലും ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യാം. വെന്ത് വേറെ പാത്രത്തിലോട്ട് പോർക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോർക്കിന് വെള്ളമൊന്നും ചേർക്കണ്ടെന്ന്. നമ്മളെല്ലാം കൂടെ ഒരു മണിക്കൂർ എടുക്കും ഇത് കുക്ക് ചെയ്യണമെങ്കിൽ. എല്ലാം കൂടെ ഒരു മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട് നമുക്ക് ഈ പോർക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ കൂർക്ക വിത്ത് പോർക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെല്ലാം കൂടെ ഒരു ഒരു മണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് ആയി നമ്മളിതെല്ലാം കൂടെ കുക്കറും ഇതിനകത്തൂടെ ചെയ്യാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മളധികം വെള്ളം വെച്ചിട്ടില്ല, വെള്ളം വേണ്ടവർക്ക് വെക്കാം. നമ്മളൊരു ഗ്രേവി കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you so much.